ഇന്നലെ ഞാൻ ആ ഒരു എ എഫ് കെ ഫിഷ് ഫാം ഉണ്ടാക്കിയതിന് ശേഷം കുറച്ച് നേരം കൂടി ഞാൻ അവിടെ എ എഫ് കെ നിന്നു. അതും ഞാൻ നിന്ന് കഴിഞ്ഞപ്പോൾ എനിക്കിതാ ഈ ഒരു പെട്ടി നിറച്ചും ഇത്ര ലൂട്ടോടെ കിട്ടിയിട്ടുണ്ട്. അതിൽ ഈ ഒരു പഫർ ഫിഷ് അഞ്ചെണ്ണം കൂടെ എനിക്ക് എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് ഇനി കയ്യിലോട്ട് എടുത്തിട്ട് ഇത് കൊണ്ടുപോയിട്ട് നേരെ എൻ്റെ ആ ഒരു ബ്രൂയിങ് സ്റ്റേഷനകത്തോട്ട് വെച്ചിട്ട് തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി കുറച്ച് പ്ലാനും കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു പഫർ ഫിഷ് ഇതിനകത്തോട്ട് ഇരുന്നോട്ട്. ഇന്നലെ ഞാൻ മൂന്ന് പോർഷൻ ഉണ്ടാക്കിയതിൽ ഞാൻ ഒന്ന് മാത്രം ഇന്നലെ തന്നെ കുടിച്ചു. അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി രണ്ടെണ്ണം മാത്രം ബാക്കിയുണ്ട്. ഇന്ന് ഞാൻ രണ്ടും കൽപ്പിച്ചിറങ്ങാൻ പോവുകയാണ്. ഇന്ന് ഞാൻ കടൽ കണ്ടുപിടിച്ചിരിക്കും. ഈ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്ത് ഒരു മാസം ഒന്നോ കഴിഞ്ഞപ്പോൾ ഞാൻ തുടങ്ങിയത് ഈ ഒരു കടൽ കണ്ടുപിടിക്കാനുള്ള ജോലി. ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ദാ ഈ ഒരു സൈഡിൽ എന്റെ ബേസിന്റെ ഏറ്റവും മേളിൽ ദാ ഈ ഒരു സൈഡിലോട്ട് വന്നിട്ട് ഈ കാണുന്ന ഈ ഒരു ടണല് ഞാൻ നേരെ അങ്ങ് കുഴിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം പത്ത് അറുന്നൂറ് ബ്ലോക്ക് വരെ ഞാൻ അങ്ങോട്ട് പോയി നോക്കി, ഒരു ലക്കുമില്ല എനിക്ക് അങ്ങോട്ട്. ഇനി ഞാൻ വേറെ ഏതെങ്കിലും സൈഡ് പിക്ക് ചെയ്യാൻ പോകുന്നു. ഇവിടെയുള്ളതാ ഈ ഒരു നാല് സൈഡുമായി ഇനി ഞാൻ ദാ അങ്ങോട്ട് ഉടനെ കുഴിച്ച് പോകാൻ പോകുന്നു. ഇന്ന് ഞാൻ ഇത് കണ്ട് പിടിച്ചിട്ടേ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ എന്റെ ആക്കുന്നുള്ളൂ. ദാ ഈ ഒരു ടണല്. അപ്പൊ ഇന്നെനിക്ക് ആ ഒരു കടലും കണ്ടുപിടിക്കണം. അതിന്റെ കൂടെ തന്നെ ഒരു I F N എറിഞ്ഞ് നോക്കിയാൽ കൊള്ളാമെന്നുണ്ട് അതിനകത്ത് വെച്ചിട്ട്. അപ്പൊ അതും കൂടി എനിക്കൊന്ന് ചെയ്ത് നോക്കണം. അപ്പൊ ഞാൻ എൻ്റെ ഈ ഒരു കോളും കലോട്ട് എടുത്തിട്ട് ഒരുപാട് ടോർച്ച് ഒന്ന് ക്രാഫ്റ്റ് ചെയ്ത് അതിൽ നിന്ന് തന്നെ ഇന്നത്തെ ജോലി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ബൈ the by എന്റെ സൗണ്ട് നിങ്ങൾ ഇപ്പോഴും കേട്ട് കാണും. എന്റെ പനി ഇത്തിരി കുറഞ്ഞു വരുന്നതേ ഉള്ളൂ. ഹോസ്പിറ്റലിലോട്ടെല്ലാം ഞാൻ പോയി അവർ ഒരുപാട് ഇഞ്ചക്ഷനൊക്കെ എടുത്ത് എന്നെ അരിപ്പ പോലെ ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ചെറിയ കുറവുണ്ട്. എന്നാലും ഡോക്ടർ പറഞ്ഞ് ഒരുപാട് സ്ട്രെയിനൊന്നും എടുക്കാതെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. എന്നാലും ഞാൻ വീഡിയോ ഇടും. Hard working Minecraft YouTuber. പനി വന്ന് ഞാൻ ഡെഡ് ബോഡി ആയി കഴിഞ്ഞാൽ കുഴിക്കകത്ത് കിടന്നുകൊണ്ട് ഞാൻ വീഡിയോ ഇടും. പെട്ടെന്ന് എന്റെ കല്ലറയ്ക്കകത്തുനിന്ന് സൗണ്ട് എന്തെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ എപ്പിസോഡ് റെക്കോർഡ് ചെയ്യുന്നതാണ്. ഒരു പ്രേതമായിട്ട് വന്നിട്ടെങ്കിലും നിങ്ങളെ ഞാൻ എന്റെ എപ്പിസോഡ് കാണിക്കും. അല്ല പിന്നെ എനിക്കാണെങ്കിൽ കുറച്ച് ദിവസം കൊണ്ട് ഒരുപാട് സമയം കിട്ടിയതായിരുന്നു. ഒരുപാട് പ്ലാൻ ഉണ്ടായിരുന്നു എനിക്കിവിടെ തീർക്കാൻ. കറക്റ്റ് സമയത്ത് തന്നെ പനിയും വന്ന് ഇപ്പൊ കിട്ടിയ ഫ്രീ ടൈം മുഴുവൻ ഞാൻ ഉറക്കമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഒരു രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ പിന്നെ ഇത് നല്ല കുറയുമെന്ന് എനിക്ക് തോന്നുന്നു. എന്നാ ഞാൻ പഴയ പവർ തന്നെ തിരിച്ചു വന്നോളും. വലിയ വലിയ പ്രോഗ്രസ് എല്ലാം ഞാൻ ഒറ്റ എപ്പിസോഡിൽ തന്നെ തീർക്കും. ഞാൻ എന്താ ഇരുന്നൂറ്റൻപത് ബ്ലോക്ക് വന്നിട്ടുണ്ട്. ഇനി എത്ര പോകേണ്ടി വരുമോ എന്തോ. ഈ ഒരു സൈഡിലോട്ടും കൂടി ഞാനൊരു ആയിരം അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് ബ്ലോക്ക് ഒന്ന് പോയി നോക്കാം. ഇങ്ങോട്ട് ഒന്നുമില്ലെങ്കിൽ വേറെ വഴിക്ക് പിന്നെയും കുഴിക്കേണ്ടി വരും. ഇതെന്താ ഈ ഒരു സീഡിന് ഇങ്ങനെ ഒരു കുഴപ്പം? കറക്റ്റായിട്ട് ആ ഒരു സ്പോണിൽ തന്നെ ഒരു അടിപൊളി റിവീന് കിട്ടി. അതിപ്പോൾ ഞാൻ എൻ്റെ ബേസും ആക്കി. പക്ഷേ മനുഷ്യന് അത്യാവശ്യമുള്ള ആ ഒരു കടൽ മാത്രം തൊട്ടടുത്തായിട്ട് ഒന്നുപോലും എനിക്ക് കാണാൻ പറ്റുന്നില്ല. ആ കടലൊന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എനിക്ക് ആ ഒരു വില്ലേജ് കണ്ടുപിടിക്കാൻ പറ്റിയേനെ. ആ വില്ലേജ് കണ്ടുപിടിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ ബേസിൽ തന്നെ ആ ഒരു അയൺ ഫാർം സെറ്റ് ചെയ്യാൻ പറ്റിയേനെ. ഓ, ഇത് റിവർ ആണെന്ന് തോന്നുന്നു. റിവർ തന്നെ, റിവർ തന്നെ. ഇത്രയും ചെറുതായിട്ട് റിവർ മാത്രമേ സ്പോൺ ആവാറുള്ളൂ ആദ്യം തന്നെ. ഓ ക്രീപ്പർ, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ, എനിക്ക് വയ്യ. ഒരു പനി പിടിച്ചിരിക്കുന്ന രോഗിനെ തന്നെ കൊല്ലാൻ നോക്ക് നോക്ക്. ആ പിന്നെ വെള്ളത്തിനടി നിന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ആ കുഴപ്പമില്ല, കുഴപ്പമില്ല. അപ്പോൾ തിരിച്ച് ഇവിടെ നിന്ന് നേരെ വരുമ്പോൾ ഇങ്ങോട്ട്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് കുടിച്ച് പോകണം. ബാക്കി ആ വാട്ടർ ബ്രീതിങ് പോർഷൻ ഉണ്ട്. എന്നാൽ ഇപ്പോൾ കുടിക്കണ്ട, ഇപ്പോൾ കുടിച്ചത് വേസ്റ്റായി പോകും. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു റിവർ കണ്ടുപിടിച്ചിട്ട് ആ വാട്ടർ ബ്രീതിങ് പോർഷൻ കുടിച്ച് അതിൽ കൂടി തന്നെ ഒന്ന് നീന്തി പോയാൽ മതിയായിരുന്നു എന്ന് തോന്നുന്നു. സാധാരണ ഇങ്ങനെ ഈ റിവറെല്ലാം സ്പോൺ ആവുമ്പോൾ അതൊരു കടലിലോട്ട് പോയാണ് എൻ്റെ ആവുന്നത്. നമുക്ക് നോക്കാം. ഈ ഒരു ടണലുണ്ടാക്കി ഞാൻ അതിനെ കണ്ടുപിടിച്ചുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് പിന്നെയും പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പോകാൻ എളുപ്പമായിരിക്കും. ഇതേ സെയിം ടണൽ അങ്ങ് യൂസ് ചെയ്ത് പോയാൽ മതി. അഥവാ ഞാൻ ആ ഒരു റിവർ വഴിയാണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ ആ ഒരു റിവർ എത്ര ചുറ്റി പോകുന്നോ അത്ര ഞാൻ ചുറ്റി കറങ്ങേണ്ടി വരും. ആ ഞാനത് അഞ്ഞൂറ് ബ്ലോക്ക് അടുപ്പിച്ച് എത്താറായി. എൻ്റെ അമ്മ, ഞാൻ മരിക്കാറായി. ഞാൻ ഈ ചാനൽ വിറ്റിട്ട് എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ കോടികളും കൊണ്ട് ഞാൻ ഇവിടെ നാട് വിടാൻ പോകുന്നു. ഇവിടെ നിന്ന് പാരീസിലോട്ട് ആട്ട പിടിച്ച് പോകാൻ പറ്റുമോ?
ആ എപ്പോഴെങ്കിലും ജംഗ്ഷനിലോട്ട് പോകുമ്പോൾ അവരുടെ ചോദിച്ചു നോക്കണം, അല്ലെങ്കിൽ വേണ്ട അവരാട്ട കയറ്റി എന്നെ കൊല്ലും. അല്ല, ഈ ചാനൽ ഞാൻ കൊടുക്കുമ്പോൾ ഞാൻ എത്ര രൂപയ്ക്ക് കൊടുക്കണം? മൂന്ന് മുട്ട പപ്സ് എനിക്ക് വാങ്ങിത്താ എന്നാ നമുക്ക് സംസാരിക്കാം. ആ ഓക്കെ ഓക്കെ, ഞാൻ ദാ കുഴിച്ച് കുഴിച്ച് ഒരു സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇത് ഒരു റിവർ ആണെന്നാണ് തോന്നുന്നത്, പക്ഷെ നല്ല വലിയ റിവർ. ഇതാണ്ട് ദൂ ഇരിക്കുന്നത് റിവർ തന്നെ ഇത്, അതാ കടല. ഓ village, yes village. എൻ്റെ എക്സൈറ്റ്മെന്റ് എനിക്ക് ഫുള്ള് കാണിക്കാനും പറ്റുന്നില്ല പനിയായതുകൊണ്ട്. ദാ ഇരിക്കുന്നത് നമ്മൾ നോക്കി വന്ന സാധനത്തിൽ ഒന്ന്. ഇതിനകത്തോട്ട് ഇപ്പൊ കയറണോ? വേണ്ട, വെളിയിൽ മറ്റേ ടോക്സിക്കാണ്. വില്ലേജ് ഉണ്ട്, മറ്റേ ഇത് അബാൻഡൻ വില്ലേജ് ആണ്. വില്ലേജറിനൊന്നും കാണുന്നില്ല ഇവിടെ. അരെ ഇത് വെളിയിൽ നൈറ്റ് ആണോ എന്തോ? വെളിയിൽ നൈറ്റ് ആണെന്ന് തോന്നുന്നു. പക്ഷെ വേറെ മോബൊന്നും ഇവിടെ സ്പോൺ ആയിട്ടുമില്ല. ഓക്കെ ഓക്കെ, ഇതെന്തായാലും നല്ലൊരു ഫൈൻഡ് തന്നെ. ഓ ദൂരം നിൽക്കുന്നു വില്ലേജർ, അതിന്റെ മേലെ നിൽപ്പുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ഫൈൻഡ്. ഈ ഒരു ടണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഞാൻ വരുന്ന വഴിയിൽ ഒരേ ഒരു റിവർ മാത്രമേ ഞാൻ ക്രോസ് ചെയ്തുള്ളൂ. ആ ഒരു റിവറിനകത്തുള്ള വെള്ളം കുറച്ചൊന്ന് കുറയ്ക്കാൻ പറ്റി കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ നിന്ന് തന്നെ ഇവന്മാരൊരു ബോട്ട് ഇരുത്തിയിട്ട് എൻ്റെ ബേസ് വരെ കൊണ്ടുപോകാൻ പറ്റും. യെസ്, ഇതെന്റെ തലവേദന ഒരുപാട് കുറച്ച് തരും ഫ്യൂച്ചറിൽ. ഓ ഇത് കിട്ടിയത് എന്ത് നന്നായെന്ന് അറിയാമോ? ഇപ്പൊ എന്റെ ബ്രെയിൻ മൊത്തത്തിൽ ഓഫ് ആയിരിക്കുന്നതുകൊണ്ട് ഇതിന്റെ മൊത്തത്തിലുള്ള ഉപയോഗം എനിക്കിപ്പോ മനസ്സിലാവൂല. നാളെ നേരം വെളുക്കുമ്പോൾ അറിയാം ഇനി. അപ്പൊ ഇനി എനിക്ക് ആ ഒരു വില്ലേജറിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ആ സോംബി വില്ലേജറിനെ കണ്ടുപിടിക്കണ്ട, അവനെ ക്യൂർ ചെയ്യാനും നിൽക്കണ്ട. നേരെ ഇങ്ങോട്ട് വന്നിട്ട് എങ്ങനെയെങ്കിലും ഇവന്മാരെ അങ്ങോട്ട് കൊണ്ടുപോയാൽ മാത്രം മതി. ഓ അല്ലെങ്കിൽ ആ ഒരു മൈൻ കാർഡ് വെച്ചാലും മതി, ബോട്ടിന് വെക്കണമെന്നില്ല. ഞാൻ കുഴിച്ച് കുഴിച്ച് ആദ്യം ഒരു റിവറിലോട്ട് എത്തിയല്ലോ, ആ ഒരു വെള്ളം ഒന്ന് കുറച്ച് മാറ്റി കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു റെയിൽ വെക്കാൻ പറ്റും. ആ റെയിൽ വെച്ചിട്ട് ഇവന്മാരെ എങ്ങനെയെങ്കിലും ലൂർ ചെയ്ത് വെള്ളത്തിനടിയിലോട്ട് കൊണ്ടുവന്ന് നേരെ എനിക്ക് ഈസി ആയിട്ട് തന്നെ ബേസ് വരെ കൊണ്ടെത്തിക്കാൻ പറ്റും. തലയ്ക്ക് മേലെ കുറച്ച് ബ്ലോക്ക് വെച്ച് ബ്ലോക്ക് വെച്ച് മേളിലോട്ട് കയറാൻ പറ്റിയാലും കുഴപ്പമില്ലായിരുന്നു. എന്നാലും എനിക്ക് സേഫായിട്ട് തന്നെ മേലോട്ട് എത്തിയിട്ട് അവന്മാരൊന്ന് തട്ടിക്കൊണ്ട് പോകാനും പറ്റിയേനെ. എൻ്റെ അമ്മ ഞാൻ ആയിരം ബ്ലോക്ക് വന്ന്. ഇത് റവീനാണ് വേറെ ഒന്നും. എൻ്റെ അമ്മ വേറെ വലിയൊരു റവീൻ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ ഞാൻ നിൽക്കുന്നില്ല. കടൽ നോക്കിയാണ് ഞാൻ പോകുന്നത്. പിന്നെ ഏതൊരു കേവ് കണ്ടു, ഇതും ഞാൻ എക്സ്പ്ലോർ ചെയ്യാൻ നിൽക്കുന്നില്ല. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ മൈൻക്രാഫ്റ്റ് ഡെയിലി കളിക്കുന്നത് ഒരു ഹാബിറ്റ് പോലെയായി. ഇപ്പോൾ ഒരു മൂന്ന് മാസം ഇപ്പോൾ ചാവാറായി ഞാൻ ഡെയിലി മൈൻക്രാഫ്റ്റ് കളിക്കാൻ തുടങ്ങിയിട്ട്. ചില ദിവസങ്ങളിൽ ഞാൻ ഒരുപാട് നേരം ഇരിക്കും, ചില ദിവസങ്ങളിൽ കുറച്ച് നേരം മാത്രമേ ഇരിക്കുകയുള്ളൂ. ഞാൻ അങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് ഇതിനകത്തുള്ള പ്രോഗ്രസ് കുറച്ച് കുറച്ചായിട്ടാണെങ്കിലും എല്ലാം തീരുന്നുണ്ട്. ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാളും ബെസ്റ്റല്ലേ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കുന്നത്. ഇനി ഞാൻ കുറച്ച് ദൂരം കൂടെ മാത്രമേ പോകുന്നുള്ളൂ. ഇതിപ്പോൾ എന്തൊരു പാടാണ് ഇതിപ്പോൾ. രണ്ടാമത്തെ ഡയറക്ഷനാണ് ഞാൻ ഇപ്പോൾ പോകുന്നത്, ആയിരം ബ്ലോക്കിന് മേളിൽ. എന്നിട്ടും എനിക്കൊരു കടൽ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. നല്ല റയർ ഈ ഒരു സൈഡിനകത്ത് കടൽ. എൻ ഇനിയ പൊൻ നിലാവേ പൊൻ നിലവിലൻ കനാവേ നിനവിലേ പുതുസുഖം തരരരത്തരാ. ഓ എത്തി എത്തി. അത് മീനല്ലേ പോകുന്നത്? മീൻ തന്നെ. ആ അവസാനം ഞാൻ കണ്ടതിനെ. ഓ ഞാൻ നേരത്തെ കുടിച്ച പോർഷൻ തീർന്നു. അപ്പൊ എട്ട് മിനിറ്റ് എനിക്ക് ഇനി ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഓ അവസാനം ഞാൻ ഇതിനെ കണ്ടു. ഇതാണ് ഞാൻ നോക്കി വന്ന സ്ഥലം. ഇത് പിന്നെ ബഗ്രോകർഷൻ ആയതുകൊണ്ട് മാത്രം ഈ ഒരു വെള്ളമെല്ലാം നല്ല ക്ലിയർ ആയിട്ട് ഇരിപ്പുണ്ട്. ഇത് ഇങ്ങനെയല്ല ഇരിക്കേണ്ട ബൈ the Y. ഇതിനകത്ത് ചെറിയൊരു ബ്ലൂ ടിന്റ് കൂടെ കാണാനുള്ളതാണ്. അതെന്തോ ബഗ് കാരണം എനിക്കിപ്പോ ഒരു ഫിൽറ്റർ കൂടെ കാണുന്നില്ല. ഞാൻ സാധാരണ കരയിൽ നിൽക്കുമ്പോൾ എങ്ങനെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ അതുപോലെ തന്നെ ഇവിടെയും കാണാൻ പറ്റുന്നുണ്ട്. ഇതെങ്ങനെ ശരിയാക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓ പക്ഷെ അവസാനം കണ്ടുപിടിച്ച് ഈ കടലിനെ. എൻ്റെ അമ്മൂ. ആ ഇന്നങ്ങനെ ഞാൻ രണ്ടെണ്ണം കണ്ടുപിടിച്ചു. അതാ ഈ ടൈപ്പ് മീനുണ്ടല്ലോ, പുതിയ ടൈപ്പ് മീൻ. എനിക്ക് വേണമെങ്കിൽ ആ ഒരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കിയിട്ട് ഇതിനെ കൊണ്ടിടാൻ പറ്റും അവിടെ. എനിക്ക് ആൾറെഡി അവിടെ ഒരു വാട്ടർ പോക്കറ്റ് ഉണ്ട്, നമുക്ക് നോക്കാം.
അത് ഇപ്പോഴത്തേക്ക് ഇരിക്കട്ടെ, നമുക്ക് ആ ഒരു പോസിബിലിറ്റി ഉണ്ടല്ലോ, അത് മാത്രം അറിഞ്ഞാൽ മതി. ഇതാ ഇഷ്ടം പോലെ ടൈപ്പ് മീനുണ്ട് ഇവിടെ. പഫർ ഫിഷ് ഉണ്ടോ ഇവിടെ? പഫർ ഫിഷിനെ ഒന്നും അധികം കാണുന്നില്ല. ഓ നല്ലൊരു ഫൈൻഡ്. ഓക്കെ ഓക്കെ, ഇനി ഞാൻ തിരിച്ച് വീട്ടിലോട്ടൊന്ന് പെട്ടെന്ന് പോയിട്ട് കുറച്ച് ആ ഒരു I F enter ഒന്ന് ഉണ്ടായിക്കൊണ്ട് വരാം. എന്നിട്ട് ഇതിനകത്ത് വെച്ചിട്ടൊന്ന് എറിഞ്ഞ് നോക്കാം ഏത് ഡയറക്ഷനിലോട്ടാണ് ആ ഒരു സ്ട്രോങ് ഹോൾഡ് ഇരിക്കുന്നതെന്ന്. ഇന്ന് ഞാനതിനെ കണ്ടുപിടിക്കുന്നില്ല. എൻ്റെ ആ ഒരു എൻട്രൻസിന്റെ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ഞാനതിനെ എറിയുമ്പോൾ ഈ ഒരു കടലിനകത്തോട്ടാണ് അത് പോകുന്നതെങ്കിൽ നമ്മൾ ജയിച്ചു. ഈ ഒരു കടലിനകത്ത് വെച്ചിട്ട് തന്നെ നമുക്ക് ആ ഒരു സ്ട്രോങ് ഹോൾഡിനെ കണ്ടുപിടിക്കാൻ പറ്റും. അഥവാ ഞാനത് വന്ന വഴി തന്നെ തിരിച്ച് അങ്ങോട്ടാണ് പറന്നു പോകുന്നതെങ്കിൽ നമ്മൾ പെട്ടു. ചിലപ്പോൾ ആ ഒരു സ്ട്രോങ് ഹോൾഡ് മണ്ണിനടിയിൽ എവിടെയെങ്കിലും സ്പോൺ ആയത്. എന്നാൽ ഞാൻ അത് കണ്ടുപിടിക്കാൻ എത്ര പാടുപെടും. ആ ഒരു ഗുഹയ്ക്കകത്ത് നിന്നിട്ട് എൻട്രപ്പളറി എത്ര ബുദ്ധിമുട്ടാണ്. അത് എങ്ങോട്ട് പോകുന്നുണ്ടോ നമുക്കത് കറക്റ്റായിട്ട് അറിയാൻ പറ്റൂല. ഞാൻ എന്താ ഇവിടെ നിന്നിട്ട് ആ ഒരു I F enter എറിഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങോട്ട് പോകണം. എന്നാൽ ഞാൻ രക്ഷപ്പെട്ടു. അഥവാ ഞാൻ ഇവിടെ നിന്നിട്ട് എറിയുമ്പോൾ അത് തിരിഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്നാൽ ഞാൻ പെട്ടു. അപ്പൊ ഞാൻ ബേസ് വരെ ഒന്ന് പോയിട്ട് ഇതാ വരുന്നേ. ഞാനിങ്ങ് ബേസിലോട്ടെത്തി എൻ്റെ ഇൻവെന്റർ സോർട്ട് ആക്കിയിട്ട് അതൊന്ന് ഞാൻ ക്രാഫ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് എൻഡർപേളും കയ്യിലോട്ടെടുത്ത് ഈ ഒരു പെട്ടിക്കകത്തുനിന്ന് കുറച്ച് എൻ്റെ ബ്ലേസ് റോഡും കയ്യിലോട്ടെടുത്ത് അതിനെ ബ്ലേസ് പൗഡർ ആക്കിയിട്ട് അതിനെ ഞാൻ I F enter ആക്കിയിട്ടുണ്ട്. ഇനി ഇതും കൊണ്ട് തിരിച്ചോടണം. അങ്ങെത്തിക്കോട്ടെ, അതാ വരുന്നത്. ഓക്കെ, ഞാൻ എന്താ ഇങ്ങോട്ടെത്തി. ഇനിയാണ് മോമെന്റ് ഓഫ് ട്രൂത്ത്. ഇത് ഞാൻ എറിയുമ്പോൾ മര്യാദയ്ക്ക് അങ്ങോട്ട് പോയില്ലെങ്കിൽ എനിക്ക് പണി കിട്ടി. കണ്ട കോളേജ് പണി കിട്ടുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ നേരെ താഴെ നോക്കിയിട്ട് എറിയുമ്പോൾ എങ്ങോട്ട് പോയി? ഓ നോ, അത് പിറകിലോട്ട് പോയോ എന്നൊരു ഡൗട്ടുണ്ട്. തന്നെ ബാക്കിലോട്ട് പോയത്. കുറച്ചും കൂടി താഴോട്ട് ഞാൻ പോയിട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ടൊന്ന് കാണാൻ പറ്റുമോ? ആ ദോ പോന്നു ദോ പോന്നു. ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. വെള്ളത്തിനടിയിൽ തന്നെ സംഭവം. ആ എൻഡർപേൾ അത് പൊട്ടിയില്ല, എനിക്ക് തിരിച്ചു പോയി എടുക്കണോ അതിനെ? ഓ ഭാഗ്യം, അത്രയും നന്നായി. അപ്പോൾ ഇനി ആ ഒരു ഡ്രാഗനെ കൊല്ലാൻ ഇറങ്ങുമ്പോൾ എനിക്കിനി വലിയ പണി വരില്ല. ആ ദോ കിടക്കുന്നു മറ്റേ ഞാൻ നേരത്തെ എറിഞ്ഞത്. ആ ഓ, അപ്പോൾ ഇനി കടലിൽ നിന്നിട്ട് തന്നെ അതങ്ങ് എറിഞ്ഞെറിഞ്ഞങ്ങ് പോയാൽ മതി, ഞാൻ അങ്ങ് എത്തിക്കോളും. യെസ്, ഓക്കെ. അപ്പോൾ ഞാൻ ഇനി ഇന്നത്തെ ഈ ഒരു കണ്ടുപിടുത്തം കൂടെ ഞാൻ എഡിറ്റ് ചെയ്ത് യൂട്യൂബിലിട്ടിട്ട് റെസ്റ്റ് എടുക്കാൻ പോകുന്നു. ആ സുധിനറിയാം, പഴയ ടൈപ്പ് എപ്പിസോഡ് പോലെയല്ല ഇതൊരു ഒന്ന് രണ്ട് ദിവസം കൂടെ നിങ്ങളൊന്ന് സഹിച്ചോ, എൻ്റെ പനി മൊത്തത്തിലൊന്ന് മാറിക്കോട്ടെ. സ്ഥിരമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർക്കറിയാം ഇടയ്ക്കിടയ്ക്ക് ഇത് സംഭവിക്കാറുണ്ട്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പനിയോ ചുമ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് പോവുക. ഇപ്പോഴത്തെ പനി നല്ല പനിയൊന്നുമല്ല. Tata, bye bye.